എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ചക്കക്കണ്ടലുകൊണ്ട് ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ചക്കക്കണ്ടലും പയറും ഇട്ടിട്ട് എരിശ്ശേരി ഉണ്ടാക്കാം നമുക്ക്. സാധാരണ എല്ലാവരും മൂത്ത ചക്ക കൊണ്ടാണ് എരിശ്ശേരി ഉണ്ടാക്കാറ്. നമ്മളെ കയ്യിൽ ഇളയ ചക്കയാണുള്ളത്, അതിനെയാണ് ചക്കക്കണ്ടൽ എന്ന് പറയുന്നത്. അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. നമ്മളെ അമ്മമാരെ കൈപ്പുണ്യമൊന്ന് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മയാണ് ഇന്ന് ചക്കക്കണ്ടൽ എരിശ്ശേരി തയ്യാറാക്കുന്നത് കേട്ടോ. പയറും കണ്ടലും ഒരുമിച്ച് തന്നെയാണ് വേവിക്കുന്നത്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുരുമുളക് പൊടി ഇടാം. കുരുമുളക് പൊടി ഓരോരുത്തർക്കിടെ എരിവിനനുസരിച്ച് ചേർക്കാം. നമ്മളിവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ടാവും. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരുമിച്ച് തന്നെ വേവിച്ചെടുക്കാം. കറിവേപ്പില ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് കുക്കറിൽ തന്നെയാണ് വേവിക്കുന്നത്. കുറച്ച് വേവുള്ള സാധനങ്ങളായതുകൊണ്ട് കുക്കറിലിട്ട് തന്നെ പെട്ടെന്ന് വേവിച്ചെടുക്കാം നമുക്ക്. വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരവിന് വേണ്ട കാര്യങ്ങൾ റെഡിയാക്കാം. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അരച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് കഷ്ണം വെന്തതിലോട്ട് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. അമ്മ എരിശ്ശേരി ഉണ്ടാക്കുമ്പം കുക്കറിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് താഴെ വെച്ചിട്ടാണ് തേങ്ങ അരച്ച് കൂട്ടാറ് പതിവ്. അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് അതൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷമാണ് പിന്നീട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് പാകത്തിനാക്കിയിട്ട് വെള്ളം കുറവെന്ന് തോന്നുമ്പോൾ കുറച്ചുകൂടി കൊഴുപ്പധികം വേണ്ടാത്തതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് പിന്നീടാണ് ഒന്നുകൂടി ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ച് വേവിച്ച് എടുക്കുന്നത് കേട്ടോ. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി എന്താ ഗ്യാസിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് തേങ്ങ വറുത്തിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അതിനു മുന്നേ നമുക്ക് കുറച്ച് കടുകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് വറുത്തെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലോട്ട് കറിവേപ്പിലയും ഉഴുന്നുപരിപ്പും ചേർക്കാം. ഉഴുന്നുപരിപ്പ് ബ്രൗൺ നിറമാവണം കേട്ടോ. അതുവരെ വേണമെങ്കിൽ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് തന്നെ തേങ്ങ ചേർക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ ചേർത്തിട്ട് തേങ്ങ ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. കുറച്ച് ടൈം എടുക്കും. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും ഇത് തേങ്ങ ഇതുപോലെ ബ്രൗൺ നിറമാവണം. ഇനി നമുക്ക് നമ്മുടെ കറി തിളച്ച് റെഡിയായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വറവ് ചേർക്കാം. വറവ് ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank you.